ATTINGAL NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ നയിക്കുന്ന വാഹന പ്രചാരണ യാത്ര ജാഥയുടെ പോത്തൻകോട് മണ്ഡല പര്യടനം ആരംഭിച്ചു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ പോത്തൻകോട് മണ്ഡലത്തിലാണ് പര്യടനം ആരംഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ ആളുകളുടെ പ്രതികരണം, വിവരങ്ങൾ?
മഞ്ജുഷ, രാവിലെ വാമനപുരം മണ്ഡലത്തിലായിരുന്നു പര്യടനം. മണ്ഡലത്തിലെ പര്യടനം വലിയ വിജയമായിരുന്നു. ഒരു വലിയ ജനസാഗരം തന്നെ ഈ വാഹന പ്രചരണ ജാഥയിൽ അണിചേരുകയും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെയെല്ലാം ജാഥ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം പോത്തൻകോട് നിയോജക മണ്ഡലത്തിലെ പര്യടനം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ പര്യടനം 16-ാം കല്ല് എന്ന സ്ഥലത്ത് നിന്ന് ആരംഭിച്ച പര്യടനം കണക്കോട്, കുറ്റിയാണി, ദേവീനഗർ എന്നിവിടങ്ങളിലൂടെയെല്ലാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ജനസാഗരം ഇവിടെയും നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ ആബാലവൃദ്ധം ജനങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള മുതിർന്നവരും അടക്കമുള്ള ഒരു വലിയ ജനവിഭാഗം വി മുരളീധരന്റെ പ്രചരണ വാഹനത്തെ അനുഗമിക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഈ ജാഥ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നിരവധി ആളുകൾ തടിച്ചുകൂടുന്നൊരു സാഹചര്യവുമുണ്ട്. അതായത് അതിൽ രാഷ്ട്രീയ ഭേദം മറന്നുള്ള ഒരു ജനത ഈ വി മുരളീധരന്റെ ജാഥയെ അനുഗമിക്കുന്നൊരു സാഹചര്യവും കാഴ്ചയും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് വലിയൊരു ജനാവലി തന്നെ ഈ ജാഥയെ അണിനിരക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഒരു വലിയ ജനങ്ങളുടെ ഒരു സമ്മതിയും ജനസമ്മതിയും എല്ലാം നേരിട്ട് കൊണ്ടാണ് ഈ വി മുരളീധരന്റെ വാഹന പ്രചരണ ജാഥ കടന്നു പോകുന്നത്. ജാഥ കടന്നു പോകുന്ന വഴികളിലെല്ലാം, ഇരു വഴികളിലെല്ലാം ജനങ്ങൾ അദ്ദേഹത്തെ കാണുവാനും സംസാരിക്കുവാനും ഒക്കെ വരുന്നൊരു സാഹചര്യവും ആ ഒരു കാഴ്ചയും ഒക്കെ നമുക്കിവിടെ പങ്കുവെക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, മറ്റുള്ള ജനപ്രതിനിധികളിൽ നിന്ന് വ്യത്യസ്തമായി, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വികസനം ഒന്ന്, ആ വികസനം മാത്രം മുഖമുദ്രയാക്കിക്കൊണ്ടാണ് വി മുരളീധരന്റെ പ്രചരണം കടന്നുപോകുന്നത്. ആ പോകുന്ന വഴികളിലെല്ലാം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് നിൽക്കാതെ മോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ 10 കൊല്ലത്തെ ഭരണ വിജയങ്ങൾ, അതിൽ വിവിധ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികൾ അടക്കം നിരത്തിക്കൊണ്ട് ഒരു പ്രചരണമാണ് അദ്ദേഹം നടത്തുന്നത്. ATTINGAL നിയോജക മണ്ഡലത്തിൽ നിന്ന് ആണ് വി മുരളീധരൻ മത്സരിക്കുന്നത്. നമുക്കറിയാം, ആ മണ്ഡലങ്ങളിലെല്ലാം പര്യടനം നടത്തുമ്പോഴും ഇത് തന്നെയാണ് അദ്ദേഹം ജനങ്ങളെ, ഈ വികസനം ഒന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതായത് ഇത്രയും കാലം നരേന്ദ്രമോദി സർക്കാർ നടത്തിക്കൊണ്ടിരുന്ന ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത ജനക്ഷേമ പദ്ധതികൾ, അത് ഏതൊക്കെയാണോ ആ ജനക്ഷേമ പദ്ധതികൾ, അതിന്റെ ആ പദ്ധതികളുടെ ഗുണഭോക്താക്കളായ ജനങ്ങളെയാണ് ഈ വി മുരളീധരൻ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ജാഥ കടന്നു പോകുന്നതും. അതായത് നിരവധി കർമ്മ പദ്ധതികൾ, ജനക്ഷേമ പദ്ധതികളെല്ലാം നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്കായി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലം അനുഭവിക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫലം ഈ ATTINGAL ദേശത്തിലുള്ളവർക്കും ATTINGAL നഗരവാസികൾക്കും ATTINGAL മണ്ഡലത്തിലുള്ളവർക്കുമെല്ലാം വരേണ്ടിയിരിക്കുന്നു. ഈ വികസനം ഇവിടെയെല്ലാം ആവശ്യമുണ്ട്.
പ്രശാന്ത്, ശരിയാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയ ഭേദമന്യെയാണ് എല്ലാവരും ഇപ്പോൾ വി മുരളീധരന്റെ പ്രചരണത്തിന് ഒപ്പം പങ്കുചേരുന്നത്. ഒപ്പം കൈകൾ ഉയർത്തി അഭിവാദ്യം ചെയ്യുമ്പോഴും ഒരു വിശ്വാസമാണ് ഈ പ്രദേശത്തെ ജനങ്ങളിൽ V.MURALEEDHARAN എന്ന സ്ഥാനാർത്ഥി നൽകുന്നത്. ഒപ്പം മോദി സർക്കാരിന്റെ ഉറപ്പും ഗ്യാരണ്ടിയും ഈ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ എമ്പാടുമുള്ള ജനങ്ങൾക്ക് ഒരു വിശ്വാസം തന്നെയാണ് നൽകുന്നത്.
മഞ്ജുഷ, കഴിഞ്ഞ 2 തവണ ഇടതു സർക്കാരും ഇടതുപക്ഷവും, അതായത് എ സമ്പത്തും അതിനുശേഷം വന്ന കോൺഗ്രസിന്റെ UDFന്റെ പ്രതിനിധിയും അടൂർ പ്രകാശും അടക്കം ഇവിടെ ഈ മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ചവരാണ്, പാർലമെന്റിൽ പോയവരാണ്. എന്നാൽ ഈ മണ്ഡലത്തിന് വേണ്ടി യാതൊന്നും ചെയ്തിട്ടില്ല. നമുക്കറിയാം, ഈ മണ്ഡലത്തിലുടനീളം സഞ്ചരിക്കുമ്പോഴെല്ലാം എങ്ങും വികസന മുരടിപ്പാണ് കാണാൻ സാധിക്കുന്നത്. മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ഈ മണ്ഡലത്തിന്റെ ഭാഗത്തായിട്ട്, ATTINGAL മണ്ഡലത്തിന്റെ ഭാഗത്തായിട്ട് നടന്നിട്ടില്ല എന്നത് ഒരു വസ്തുതയായ കാര്യമാണ്. അത് അങ്ങനെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, ആകെ നമുക്ക് നോക്കുമ്പോൾ ഈ ഹൈമാസ് ലൈറ്റുകൾ പോലുള്ളവയോ അല്ലെങ്കിൽ ചില ബസ് സ്റ്റോപ്പുകളോ ഒക്കെ ഇങ്ങനെ പണി കഴിപ്പിച്ചു എന്നത് ഒഴിച്ചാൽ, അതും ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ പണി കഴിപ്പിച്ചു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും മണ്ഡലത്തിൽ ഉടനീളം ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ഇതിനെതിരെ ജനങ്ങളുടെ ഒരു പ്രതിഷേധമുണ്ട്. അത് ഈ ജാഥയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ വൈരം മറന്നുകൊണ്ട് ആളുകൾ V.MURALEEDHARANന്റെ ജാഥയിലേക്ക് അല്ലെങ്കിൽ V.MURALEEDHARANന്റെ പ്രചരണ വേദികളിലേക്കെല്ലാം വന്നു ചേരുന്നത്. അത് ഈ വലിയൊരു ജനാവലിയുണ്ട്. മാത്രമല്ല, ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത അടക്കമുള്ള വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു. വലിയ വിലക്കയറ്റമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ജനങ്ങൾ നട്ടം തിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ അവരുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുകയാണ് ഈ V.MURALEEDHARANന്റെ ജാഥയിലൂടെ വന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഒരു ജാഥയിൽ അണിനിരക്കുന്ന ജനങ്ങൾ രാഷ്ട്രീയ ഭേദം മറന്നുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളും ഈ ജാഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ പരിദേവനങ്ങളും അവരുടെ സങ്കടങ്ങളുമെല്ലാം V.MURALEEDHARANോട് പങ്കുവെക്കുന്ന കാഴ്ചയെല്ലാം നമ്മൾ നേരത്തെ തന്നെ പ്രക്ഷേപണം ചെയ്തതാണ്, നമ്മൾ നേരത്തെ തന്നെ പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സാഹചര്യമാണ്, സമാന സാഹചര്യമാണ് ഇവിടെയും ഉണ്ടാകുന്നത്. ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ മാത്രം മുഖമുദ്രയാക്കിക്കൊണ്ട് ആ വികസന പ്രവർത്തനങ്ങളിലേക്ക് ഭാഗമാകുവാൻ ഈ ജനതയെ ക്ഷണിച്ചുകൊണ്ടാണ് V.MURALEEDHARANന്റെ ജാഥ കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല, ഈ മണ്ഡലത്തിലുണ്ടായിരിക്കുന്ന വികസന മുരടിപ്പും അദ്ദേഹം എടുത്തു കാണിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട്, അത് ജനങ്ങളെ ബോധിപ്പിക്കുവാൻ ശ്രമിക്കുന്നുമുണ്ട്. അങ്ങനെ വികസനം ഒന്ന് മാത്രമാണ് ഈ തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മുരളീധരൻ പദയാത്രയുമായി അതുപോലെ തന്നെ വാഹന പ്രചരണ ജാഥയുമായി എല്ലാം കടന്നു പോകുന്നത്. നമുക്കറിയാം, ഈ അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അദ്ദേഹം ജയിച്ചു പോയതല്ലാതെ ആ സമയത്ത് അല്ലെങ്കിൽ അന്നത്തെ 2019 പ്രചരണ സമയത്ത് ഇവിടെ എത്തിയതല്ലാതെ അതിനുശേഷം അദ്ദേഹം ഈ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊരു പരാതിയും ആക്ഷേപവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ V.MURALEEDHARANനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഈ മണ്ഡലത്തിൽ, ഈ ATTINGAL മണ്ഡലത്തിൽ നിരവധി തവണ വന്നു പോവുകയും നിരവധി പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹം ഇടപെടുകയും ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് അദ്ദേഹം ഇടപെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ ഈ മണ്ഡലത്തിൽ സജീവമായൊരു വ്യക്തിയാണ് V.MURALEEDHARAN. പലർക്കും അറിയാം, പല സംഭവങ്ങൾ നടക്കുമ്പോഴെല്ലാം വി മുരളീധരന്റെ സാന്നിധ്യം മണ്ഡലത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ അവർക്ക്, ജനങ്ങൾക്ക് ഈ വി മുരളീധരൻ എന്ന് പറയുന്നത് ഒരു രണ്ടാമതൊരു വ്യക്തിയല്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു വ്യക്തി കൂടി അല്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഒന്നടങ്കം വി മുരളീധരനെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ V.MURALEEDHARAN പങ്കെടുക്കുന്ന അല്ലെങ്കിൽ നയിക്കുന്ന ജാഥയിലേക്കും വാഹന പ്രചരണ ജാഥയിലേക്കും പദയാത്രയിലും ഒക്കെ അണിനിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ, ജനങ്ങളുടെ ഓരോരോ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനായി അദ്ദേഹം എടുക്കുന്ന ആ തീരുമാനങ്ങൾ അദ്ദേഹം നമുക്കറിയാം, ഈ വിദേശങ്ങളിലടക്കം കുടുങ്ങിപ്പോയവരെല്ലാം തിരിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ മത്സ്യബന്ധന ബോട്ടുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങളിൽ കുടുങ്ങിപ്പോയവരെല്ലാം തിരിച്ചു കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങൾക്കെല്ലാം വി മുരളീധരൻ നൽകിയ അല്ലെങ്കിൽ സ്വീകരിച്ച നിലപാടുകൾ, അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിനടക്കം എടുത്ത സമീപനങ്ങളെല്ലാം നമുക്ക് അറിയാവുന്നതാണ്, ജനങ്ങൾക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്താണോ ജനങ്ങൾക്ക് വേണ്ടത്, ഈ സാധാരണ ഒരു നേതാവ് എന്ന നിലയിൽ വി മുരളീധരന്റെ ജാഥയിലേക്ക് അണികൾ ഒഴുകുകയാണ്, ജനങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്.
ശരി,
എന്തായാലും പോത്തൻകോട് മണ്ഡലത്തിലെ പര്യടനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൻ ജനാവലി ഈ ജാഥയിൽ അണിനിരക്കുന്നത്. ബൈക്ക് റാലികളായും അതുപോലെ തന്നെ മറ്റ് കാൽനട യാത്രക്കാരായും എല്ലാം ആളുകൾ ഈ ജാഥയിലേക്ക് എത്തുകയുമൊക്കെ ചെയ്തിരുന്നു. സ്വീകരണം നടക്കുന്ന ജാഥ കടന്നുപോകുന്ന വഴികളിലൂടെയെല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കടന്നുപോകുന്നത്. നിരവധി ആളുകൾ ഈ സ്വീകരണ വേദിയിലേക്ക് എത്തുകയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ട്.
വ്യക്തമാണ്. ATTINGAL NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ നയിക്കുന്ന വാഹന പ്രചാരണ യാത്ര ജാഥയുടെ പോത്തൻകോട് മണ്ഡല പര്യടനം ആരംഭിച്ചിരിക്കുന്നു. വളരെ വിജയകരമായ രീതിയിലാണ് അവിടെ പര്യടനം പൂർത്തിയായിരിക്കുന്നതെന്നും എല്ലാ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും വി മുരളീധരന് അഭിവാദ്യം അർപ്പിക്കുന്നുവെന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് പങ്കുവയ്ക്കുന്നു.